ഞാൻ പുതുച്ചേരിക്ക് ഒന്ന് പോയായിരുന്നു. പുതുച്ചേരി എന്ന് പറഞ്ഞാൽ പോണ്ടിച്ചേരി എന്നൊക്കെ നമ്മൾ നമ്മുടെ ഭാഷ പറയും. പുതുച്ചേരി എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷിൽ പുതുച്ചേരി എന്നാണ് പ്രൊനൗൺസ് ചെയ്യുന്നത് തോന്നുന്നു. എൻ്റെ സുഹൃത്ത് അവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു പൈസ മുടക്കില്ലാതെ എനിക്ക് അവിടെ എക്സ്പെൻസൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റി. രണ്ട് മൂന്ന് ദിവസം അവിടെ തങ്ങി. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം വെറുതെ ടൗണിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് പോയി. കുറച്ചൊക്കെ സാധനങ്ങൾ മേടിക്കണ്ടായിരുന്നു. വലിയ സാധനങ്ങളൊന്നും ഇല്ല, വളരെ നിസ്സാരമായ ചില സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. എന്നാലും ഇതൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ച് പോയി. ഇപ്പോൾ പോത്തീസ് എന്ന് പറയുന്ന പോത്തീസ് ഇവിടെ എറണാകുളത്തുണ്ട്, കമ്പത്തുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ടല്ലോ. തമിഴ് ബേസ്ഡായിട്ടുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ ഞാൻ അവിടെ പോയി പോത്തീസിനുള്ളിൽ നിന്ന് കയറുന്നതാണ്. എൻട്രൻസിൽ ഇതുപോലൊരു സ്റ്റാച്ചു, സ്റ്റാച്ചു അല്ല, അതിൻ്റെ അകത്തൊരാളുണ്ട്. അവൻ അനങ്ങും. നമ്മുടെ ഏതോ ഒരു സിനിമയിൽ ദിലീപ് ഇതിൻ്റെ പോലെ ഒരു സ്റ്റാച്ചു ഇതിനകത്ത് കയറുന്നുണ്ടല്ലോ, പ്രതിമയ്ക്കകത്ത് ഇങ്ങനെ ഇങ്ങനെ കയറിയിട്ട് ഉണ്ടോ. അപ്പോൾ നോർത്ത് നോക്കി, അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ ആടുക എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഓർത്ത് നോക്കി. എന്നാലും അവരാ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടും ആളുകൾക്കൊരു ആകർഷണമായിരിക്കാൻ വേണ്ടിയിട്ട് എൻട്രൻസിലാണ് ഇതിനെ നിർത്തിയേക്കുന്നത്. ധാരാളം പിള്ളേർ ഒന്നിച്ച് കാണുന്നുണ്ട്. അതിനകത്ത് ആളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്താൻ കഴിയുന്നത്. ഇതുപോലെ ഒന്നല്ല കേട്ടോ, ഒന്നിലധികം ഉണ്ട്. ഏതായാലും അത് വിട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് ഞങ്ങൾ പോയി. എനിക്കൊരു ചെറിയ ബെൽറ്റ് മേടിക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷെ സാധനങ്ങൾക്ക് പൊതുവെ അവിടെ വിലക്കുറവാണ്. കാരണം അത് കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ടായിരിക്കണം സാധനങ്ങൾക്ക് വിലക്കുറവ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ പോത്തീസ് എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മളുടെ ഒരു ഒരു മനസ്സിലേക്ക് വരുന്നത് തുണിക്കടയാണെന്നുള്ളതാണ്. പക്ഷേ തുണിക്കടയാണ് മെയിനായിട്ട്. പക്ഷേ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളെല്ലാം അവിടെ കിട്ടും. അതായത് കോക്കറി സാധനങ്ങളുണ്ട്, ഹോം അപ്ലയൻസസിൻ്റെ എല്ലാ സാധനങ്ങളും തന്നെയുണ്ട്, പിന്നെ ഓർണമെൻ്റൽ ഇതുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് നമുക്ക് ആ ഒരു കടയിൽ കയറിയാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മറ്റു സാധനങ്ങളെല്ലാം അവിടുത്തെ കിട്ടും കേട്ടോ. അതുപോലൊരു കടയാണ് പോത്തീസിൻ്റെ പോണ്ടിച്ചേരിയിലുള്ള കട. അപ്പോൾ തുണിയൊന്നും മേടിക്കാന്നുള്ളത് നമ്മുടെ ഉദ്ദേശം അല്ലായിരുന്നെങ്കിൽ പോലും വെറുതെ അവിടെ ചെന്നപ്പോൾ ഒരു ഷോട്ട് എടുത്തതാണ്. അവിടുന്ന് മുകളിലേക്ക് എസ്കലേറ്ററുണ്ട്. അതുകൂടാതെ നമുക്ക് സ്റ്റെപ്പ് വഴിയോ അതല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള മുകളിലേക്ക് പോകാനുള്ള സംവിധാനങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ഓരോ നിലയും ഓരോ സെക്ഷൻ തിരിച്ചാണ്. കുട്ടികൾക്കുള്ളത് വേറെ, കളിപ്പാട്ടങ്ങൾ, അതുപോലെ തന്നെ ഉള്ള സ്റ്റേഷനറി സാധനങ്ങൾ വേറെ ഇടത്ത്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് സെക്ഷൻ തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. തിരക്ക് വരാൻ കാരണം ഒരു പക്ഷേ ചിലപ്പം ഇത്രയും വിലക്കുറവുള്ളതുകൊണ്ടായിരിക്കണം. തന്നെയുമല്ല സാമാന്യം ഭേദപ്പെട്ട ഒരു മാളാണിത്. അതുകൊണ്ടായിരിക്കണം ഇത്രയും തിരക്ക് വരാൻ കാര്യം. നല്ല തിരക്കുണ്ട്, സാമാന്യം നല്ല തിരക്കുണ്ട് ഉണ്ട് അവിടെ. അപ്പം ഞാനവിടെ പോയി ഒരു കെറ്റിൽ വാങ്ങാമെന്നുള്ള എൻ്റെ ഒരു പർപ്പസായിരുന്നു. അപ്പം അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി കെറ്റിലിൻ്റെ അടുത്ത് നിന്ന് ആ ഒരു സെക്ഷനിൽ നിന്ന് കാര്യങ്ങളിങ്ങനെ നോക്കുന്നതിൻ്റെ ഒരു ഭാഗമാണിത്. കെറ്റിൽ നമുക്ക് ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാളും മറ്റു ഷോപ്പുകളിൽ കിട്ടുന്നതിനേക്കാളും ഇപ്പം വിലക്കുറവുണ്ട്. ഞാനീ പറഞ്ഞ പോലെ അത് ഒരു കേന്ദ്രഭരണ പ്രദേശമാണല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇത്രയും വിലക്കുറവ് വരാൻ കാര്യം. പലതരത്തിലുള്ള സ്റ്റൗവുകൾ, അതുപോലെ തന്നെ മിക്സർ ഗ്രൈൻഡുകൾ, ഇതെല്ലാം അവിടെയുണ്ട്. മിക്സികൾ നല്ല എല്ലാ കമ്പനികളുടെയും തന്നെ ഓൾമോസ്റ്റ് അവിടെ ഉണ്ട് കേട്ടോ. അവിടുന്ന് വെളിയിലിറങ്ങി ടൗണിൻ്റെ ഒരു ദൃശ്യ ദൃശ്യമാണ് ഈ കാണിക്കുന്നത്. എല്ലായിടത്തും ഞാൻ ചുറ്റിക്കറങ്ങിയില്ല, പക്ഷേ കുറേ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പോയി. അപ്പോൾ അതിൽപ്പെടുന്ന ചില സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ടൗണിൽ കൂടെ ഒരു യാത്ര. ഇവിടെ പോണ്ടിച്ചേരി എന്ന് പറയുമ്പോൾ കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട് നമുക്ക് മദ്യത്തിനൊക്കെ വളരെ വിലക്കുറവാണ് അവിടെ. മുട്ടിന് മുട്ടിന് ഷോപ്പുകളുമുണ്ട്. കുറഞ്ഞ വിലയിൽ ഇവിടെയുള്ള പ്രമുഖമായിട്ടുള്ള പല ബ്രാൻഡുകളോടെ വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പം മാഹിന്നൊക്കെ നമ്മൾ പോയി സാധനം മേടിക്കാറില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടെയും നമുക്ക് ആ ഒരു നിലവാരത്തിൽ തന്നെ ഇവിടെയും കിട്ടും. പ്രമുഖ ബ്രാൻഡുകളുടെ എല്ലാ സാധനങ്ങളും അവിടെ ലഭ്യമാണ്. അപ്പോൾ ചെറിയ വിലയ്ക്കത് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വലിയ ബ്രാൻഡുകളുടെയൊക്കെ ചെറിയ ബോട്ടിലുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമെന്നുള്ളത് പ്രത്യേകതയാണ്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ തുടർഭാഗമുണ്ട്. ഞാൻ അവിടെ ഒരു ചെറിയ കോഫി കുടിക്കാൻ പോയതിൻ്റെ അത് അടുത്ത വീഡിയോ കാണിക്കാം.